നമസ്കാരം. ഗസയിൽ ഇസ്രായേൽ സൈന്യം കരയാക്രമണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഗസയിലെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഈയൊരു ആക്രമണം, അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. എന്തായാലും ഗസ മുനമ്പിലെ ബഫർ സോൺ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തോടാണ് പിടിച്ചെടുക്കുന്ന കൂടുതൽ പ്രദേശങ്ങൾ ഇനി കൂട്ടിച്ചേർക്കുക. അതേസമയം ഗസയിലെ പൗരന്മാരെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്കെതിരെ ആയുധമെടുത്തുകൊണ്ട് പോരാടാൻ ആഹ്വാനവുമായി മുതിർന്ന ഹമാസ് നേതാവ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ലോകമെമ്പാടുമുള്ള ഹമാസ് അനുകൂലികളോടാണ് അയാൾ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാമി അബു സുഹ്രിയാണ് ഇതിനായി ഹമാസ് അനുകൂലികളുടെ പിന്തുണ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഗസയിലെ ജനങ്ങൾക്ക് പട്ടിണിയും കൂട്ടക്കൊലയും ഒരുമിച്ച് നൽകാനുള്ള ഈ ക്രൂരമായ പദ്ധതിയെ ലോകമെമ്പാടുമുള്ള ആയുധമെടുക്കാൻ കഴിയുന്ന എല്ലാവരും അതിന് സന്നദ്ധരാകണം എന്നാണ് സുഹ്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കളും വെടിയുണ്ടയും കത്തിയും കല്ലും എല്ലാം കയ്യിൽ കരുതണം. എല്ലാവരും നിശബ്ദത വെടിയണമെന്നും ഹമാസ് നേതാവ് ആവശ്യപ്പെടുകയും ചെയ്തു. ഹമാസ് നേതാക്കളെ ഗസ വിടാൻ അനുവദിക്കണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാഗ്ദാനം വന്നതിന് തൊട്ടു പിന്നാലെയാണ് അബൂ സുഹ്രിയുടെ ഈ ആഹ്വാനം. ഗസയിലെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ഹമാസ് ഭീകരർ നിരായുധരാകണം എന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഗസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റിപ്പാർപ്പിക്കാനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചില കാര്യങ്ങളും നടപ്പിലാക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. യുദ്ധാനന്തരം ഇസ്രായേൽ ഗസയുടെ മൊത്തത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഫലസ്തീൻ പ്രദേശത്ത് താമസിക്കുന്ന രണ്ട് പോയിന്റ് നാല് ദശലക്ഷം ആളുകളെ കൂട്ടത്തോടെ കുടിയിറക്കണമെന്ന ആദ്യം ആഹ്വാനം ചെയ്ത ട്രംപ് പദ്ധതി സ്വമേധയാ ഉള്ള കുടിയേറ്റ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ പ്രാപ്തമാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഗസയിൽ താമസിക്കുന്ന രണ്ട് പോയിന്റ് നാല് ദശലക്ഷം ആളുകളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ നിർദ്ദേശത്തിനെതിരെ ഫലസ്തീൻ അനുകൂല രാജ്യങ്ങളിൽ നിന്ന് ശക്തമായ എതിർപ്പാണ് ഉയർന്നത്. ഭൂരിപക്ഷം അറബ് രാജ്യങ്ങളും ഈ നിർദ്ദേശത്തെ പാടെ തള്ളിക്കളയുകയായിരുന്നു. കൂടാതെ ഐക്യരാഷ്ട്രസഭയും ഈ നീക്കം വംശീയമായ ഉന്മൂലനത്തിന് കാരണമാകുമെന്ന് വിമർശിച്ചിരുന്നു. എന്നാൽ ഹമാസ് നേതാവിന്റെ ഈ ആഹ്വാനം വരുന്നത് അങ്ങേയറ്റം അസിഗ്നമായ ഒരു കാലഘട്ടത്തിലാണ് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. എന്തായാലും ഇപ്പോൾ ഗസയിൽ ഹമാസ് നേതാക്കളെ തന്നെ കൂട്ടത്തോടെ തീർത്ത ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഹമാസിനെതിരെ പോരാടാൻ തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് വന്നിറങ്ങിയതും. ഹമാസ് നേതാക്കളെ ഓരോരുത്തരെയായി തീർത്താണ് ഇത്തരത്തിൽ അവർ മുന്നോട്ട് പോകുന്നതും. ഗസയിലെ ഫലസ്തീൻ ജനങ്ങൾ അത്രത്തോളം ഹമാസിനെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം അവരുടെ നിലപാടുകൾക്കെതിരെയും ഇപ്പോൾ ഗസയിൽ ജനങ്ങൾ പ്രതിഷേധം നടത്തിയിരിക്കുകയാണ്.